തിരുവചന സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിനായി ഭാഗ്യവചനധാര ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി വിഷയീഭവിപ്പിക്കുന്ന കാര്യം നമ്മുടെ പ്രശ്നങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടൽ എന്ന വിഷയമാണ്. യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. പ്രശ്നങ്ങൾ ഓരോ വ്യക്തിക്കും അവരുടെ സാഹചര്യങ്ങൾക്കും വ്യക്തിത്വത്തിനും അനുസരിച്ച് ഉയരുന്നവയാണ്. നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവം നമ്മെ കൈവിടുകയോ നമ്മിൽ നിന്ന് അകന്നു നിൽക്കുകയോ ചെയ്യുന്നില്ല. അനവധി പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയ ദാവീദ് രാജാവ് പ്രസ്താവിച്ചു, ഈ എളിയവൻ നിലവിളിച്ചു, സർവശക്തൻ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. മറ്റ് ഒരിടത്ത് സങ്കീർത്തനങ്ങൾ നമ്മൾ കാണുന്നു, കഷ്ടങ്ങളിൽ അവിടുന്ന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്ന്. നമ്മുടെ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നമ്മുടെ നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ശരിയായ ദിശാബോധം വരുത്തുവാൻ, നമ്മുടെ നിഷ്ക്രിയത്വത്തിൽ നിന്നും നിസ്സംഗമായ ഭാവത്തിൽ നിന്നും നമ്മെ ഉണർത്തുവാൻ ചില പ്രതിസന്ധികൾ സഹായകമാകും. തീ കത്തുമ്പോൾ ചില യന്ത്രങ്ങൾ പ്രവർത്തനക്ഷമമാകുന്നതുപോലെ പ്രശ്നങ്ങളുടെ ചൂട് ഏൽക്കുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുവാനും കർത്തവ്യബോധം ഉൾക്കൊള്ളുവാനും നമുക്ക് ഇടയാകും. നമ്മുടെ ജീവിതത്തിൽ ശരിയായ ഒരു ആത്മശോധന നടത്തുവാൻ നമ്മുടെ പ്രശ്നങ്ങൾ ശരിയായ അവസരം നൽകുന്നു. എല്ലാം വിജയകരമായും അനായാസമായും സംഭവിച്ചു നാം മുന്നേറുമ്പോൾ ഒരുപക്ഷെ സ്വയം വിലയിരുത്തലിന് നാം ശ്രമിക്കുകയില്ല, അതിൻ്റെ ആവശ്യം തോന്നുകയുമില്ല. എന്നാൽ ഏതെങ്കിലും പ്രതിസന്ധിയിലെത്തുമ്പോൾ നാം അതിന് നിർബന്ധിതരാകും. നമ്മുടെ അവസ്ഥയും വ്യക്തിത്വവും എപ്രകാരം ഉള്ളത് എന്ന് തെളിയിക്കപ്പെടുമ്പോൾ അതിന് ഇടയാകും. ചായപ്പൊടി എത്ര ആകർഷകമായ പാക്കറ്റിലുള്ളതായിരുന്നാലും അതിൻ്റെ മേന്മയെപ്പറ്റി വശ്യമായ വിധത്തിൽ ലേബലൊട്ടിച്ചു വച്ചാലും അത് തിളച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഗുണമേന്മ വെളിപ്പെടുകയുള്ളൂ. അത്തരം ഒരു പ്രക്രിയയായിരിക്കും നമ്മുടെ പ്രശ്നങ്ങൾ നമ്മിൽ വരുത്തുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ആഴവും അർപ്പണത്തിന്റെ ദാർഢ്യവും വ്യക്തിത്വത്തിന്റെ മൂല്യവും വെളിപ്പെടുത്തുവാൻ നമ്മുടെ പ്രതിസന്ധികളെ ദൈവം പ്രയോജനപ്പെടുത്തി തന്നു എന്ന് വരാം.
നമ്മിലൊരു തിരുത്തൽ വരുത്തുവാൻ തക്കവണ്ണം പ്രതിസന്ധികളിൽ കൂടി കടക്കുമ്പോൾ ജീവിതത്തിന്റെ ചില പാഠങ്ങൾ പഠിക്കുവാൻ സഹായകമാകും. കൈപ്പേറിയ അനുഭവങ്ങളാണ് മറക്കാനാവാത്ത ചില സത്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. ചിലത് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ മൂല്യം വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. പണവും ആരോഗ്യവും ബന്ധങ്ങളും ഒക്കെ നഷ്ടമാകുമ്പോൾ അവയുടെ സ്ഥാനവും പ്രാധാന്യവും നമ്മുടെ ബോധ്യത്തിലെത്തുന്നു. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ ഗുണം നാം അറിയില്ല എന്ന് ഒരു ചൊല്ല് ഇവിടെ സംഗതമാണ്. പ്രശ്നങ്ങൾ നമുക്കൊരു സംരക്ഷണം നൽകുവാനും സാധിക്കുന്നു. ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മെ കൂടുതൽ കരുതലും സൂക്ഷ്മതയും ജാഗ്രതയുമുള്ളവരുമാക്കാൻ സഹായിക്കാം. കൂടുതൽ ആപൽക്കരവും മാരകവുമായ പ്രതിസന്ധികൾ ഒഴിവാക്കുവാൻ ചില പ്രശ്നങ്ങൾ പ്രയോജനപ്പെട്ടു എന്ന് വരാം. ഒരു കുഴിയിൽ നാം വീണ് കഴിയുമ്പോൾ പിന്നീട് കുഴികളിൽ ചാടാതിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുകയും കരുതൽ എടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഔന്നത്യത്തിലേക്ക് ഉയരുവാൻ തക്കവണ്ണം പ്രശ്നങ്ങൾ ഒരുപക്ഷെ നമ്മെ സഹായിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും സഹതാപം കാണിക്കുവാനും അവരോട് സമരസപ്പെടുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും നമുക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രേഷ്ഠമായി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏവർക്കും ശുഭദിനാശംസകൾ.